പീച്ചിയിൽ മുളച്ചങ്ങാട സവാരി ആരംഭിക്കുമെന്ന് മന്ത്രി കെ രാജൻ. ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ പുതിയ ടൂറിസ്റ്റ് ഇടനാഴി പദ്ധതി വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി പീച്ചി ഡാമിൽ കുട്ടവഞ്ചി സവാരിയോടൊപ്പം പുതിയതായി മുളച്ചങ്ങാട സവാരിയും ആരംഭിക്കുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. വനമന്ത്രി എ.കെ. ശശീന്ദ്രനോടൊപ്പം കുട്ടവഞ്ചി സവാരി പദ്ധതി വിലയിരുത്താൻ എത്തിയതായിരുന്നു മന്ത്രി. ടൂറിസം വികസനത്തിനായി വനം പരിസ്ഥിതി സൗഹാർദ്ദപരമായ എല്ലാ സഹായങ്ങളും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് വനമന്ത്രി പറഞ്ഞു. ഇതിനോടൊപ്പം വനത്തിനുള്ളിലൂടെ 4 ട്രക്കിംഗ് പദ്ധതികൾ കൂടി ഒരുക്കുന്നുണ്ട് എന്നും മന്ത്രിമാർ കൂട്ടിച്ചേർത്തു. പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.വി. സജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K. Ramesh, Peechi wild life warden Aneesh Kumar തുടങ്ങിയവർ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു.
കുട്ടവഞ്ചി ഉപയോഗിച്ചുകൊണ്ടുള്ള ഉല്ലാസയാത്ര നടത്തുന്ന സൗകര്യങ്ങളുണ്ട്. അത് നല്ല നിലയിൽ തന്നെയാണ് എല്ലാ സ്ഥലത്തും നടക്കുന്നതെങ്കിലും ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് അവിടങ്ങളിലെല്ലാം ഉള്ളതിനേക്കാൾ അനന്ത സാധ്യതകളുള്ള ഒരു പ്രദേശമാണ് പീച്ചി എന്നെനിക്ക് ബോധ്യമായത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുന്നതിനാവശ്യമായ പുത്തൻ നവീനങ്ങളായ പ്രവർത്തനങ്ങൾ തുടങ്ങുക എന്നതാണ് ഇനി സർക്കാരിന് മുമ്പിലുള്ള അവശേഷിക്കുന്ന ഒരു കാര്യം. ഇവിടെ വന്നപ്പോൾ വന്നൊരു നിർദ്ദേശം, ഒന്ന്, കുട്ടവഞ്ചികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക. അപ്പോൾ ആ എണ്ണം വർദ്ധിപ്പിക്കുമ്പോൾ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലൂടെ അങ്ങനെ പോകാൻ പറ്റില്ല. ശാസ്ത്രീയമായ രീതിയിൽ ഏറ്റവും കംഫർട്ടബിളായ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാകണം. അപ്പോൾ അതിന് അത്യാവശ്യം ഇതിൻ്റെ തീരത്ത് തന്നെ ഉള്ള സൗകര്യങ്ങൾ, നല്ല രീതിയിലുള്ള ശാസ്ത്രീയമായ പ്ലാറ്റ്ഫോം വേണം. രണ്ടാമത് വേണ്ടത് എക്കോ സിസ്റ്റത്തിന് കോട്ടം തട്ടാത്ത വിധത്തിലുള്ള ആക്ടിവിറ്റീസ് മാത്രമേ ഇവിടെ നടക്കാൻ പാടുള്ളൂ നമുക്ക്. കാരണം ആ സൗന്ദര്യവും സൗഭാഗ്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് രണ്ടിനെയും അലോസരപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടായാൽ ഈ ആകർഷണീയത സ്വാഭാവികമായി ഇല്ലാതായി പോകും. അപ്പം ഈ ആകർഷണീയത നിലനിർത്തണമെങ്കിൽ ഇതിൻ്റെ പ്രകൃതിദത്തമായി ഉള്ള സൗന്ദര്യം നിലനിർത്തണം. അതിനാവശ്യമായ മുൻകരുതൽ നമ്മൾ സ്വീകരിക്കണം. പിന്നെ ഇവിടെ ഒരു സാധ്യത കാണുന്നത് സോളാർ ബോട്ടിൻ്റെ പ്രയോജനം ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെ ഒരു ആലോചന ഇവിടെ നടന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA, മന്ത്രി കൂടിയായ ശ്രീ കെ രാജൻ ആദ്യത്തെ സോളാർ ബോട്ട് വാങ്ങിക്കുന്നുള്ള പണം അദ്ദേഹത്തിൻ്റെ MLA ഫണ്ടിൽ നിന്നും നൽകുന്നതാണ് എന്നറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കുന്നു. അപ്പോൾ ജോലി സാധ്യത വർദ്ധിക്കുന്നു, വരുമാനം വർദ്ധിക്കുന്നു തുടങ്ങിയ ബഹുവിധങ്ങളായ നേട്ടങ്ങൾ ഇതിനകത്ത് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിയും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പരിസ്ഥിതി സൗഹൃദമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മറ്റ് പല സ്ഥലങ്ങളിലെന്ന പോലെ ഈ ഒല്ലൂർ നിയോജകമണ്ഡലം മാറാൻ പോവുകയാണ്. ആദ്യത്തെ സ്ഥലത്ത് നമ്മളിപ്പോൾ പോകാൻ പോവുകയാണ്.
ഇവിടുത്തെ ഈ പീച്ചി മേഖലയിൽ ഇക്കോ ടൂറിസം ഡിവിഷൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിച്ച ഈ പദ്ധതി ഇപ്പം നമുക്ക് ബഹുമാനപ്പെട്ട മന്ത്രി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. 13-ാം തീയതി എന്നാലും മന്ത്രിയുടെ അനുവാദത്തോടു കൂടി കഴിഞ്ഞ 13-ാം തീയതി മുതൽ പതുക്കെ ഒന്ന് ട്രയൽ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ട്രയൽ ആരംഭിച്ചപ്പോൾ തന്നെ ഇപ്പോൾ കുട്ടവഞ്ചി തുഴച്ചിലുകാർ പറഞ്ഞത് ഞായറാഴ്ച ഭക്ഷണം കഴിക്കാൻ പോലും നേരമില്ലാത്ത വിധത്തിൽ ആളുകളുടെ തിരക്കാണ്. ഈ ചെറിയ രണ്ടാഴ്ചക്കുള്ളിൽ 1028 പേർ ഇവിടെ ഇതിനകം സന്ദർശിക്കുകയുണ്ടായി. ഇവിടെ മൂന്ന് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ നമ്മൾ ആലോചിക്കുകയാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കൂടി നിർദ്ദേശപ്രകാരം. അതായത് നാല് സ്ഥലത്തേക്ക് 2 കിലോമീറ്റർ മുതൽ 8 കിലോമീറ്റർ വരെ നാല് സ്ഥലത്തേക്ക് ശ്രദ്ധേയമായിട്ടുള്ള കാടിനുള്ളിലൂടെയുള്ള യാത്ര ഉറപ്പുവരുത്താൻ കഴിയുന്ന വിധത്തിലുള്ള ട്രക്കിംഗ്. എലിഫന്റ് സാഗയിലേക്ക് 2 കിലോമീറ്റർ, നാസിക ട്രെയിലിലേക്ക് 3 കിലോമീറ്റർ, ഡാം വാലിയിലേക്ക് 6 കിലോമീറ്റർ, മൂടൽ ഹിൽ ഹൈക്കിലേക്ക് 8 കിലോമീറ്റർ, ഇങ്ങനെ നാല് ട്രക്കിംഗ് പ്രോഗ്രാമുകൾ.